ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ആനത്താവളത്തിലെ ഗജമുത്തശ്ശി നന്ദിനി ഇനി ഓർമ്മ. വാതരോഗം മൂലം കിടപ്പിലായിരുന്ന നന്ദിനി ഇന്നുച്ചയ്ക്ക് 2:45-ഓടെ ചരിഞ്ഞു. 65 വയസ്സായിരുന്നു. നന്ദിനി ചരിഞ്ഞ വിവരമറിഞ്ഞ് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ പ്രൊഫസർ വി.കെ. വിജയൻ, ഭരണസമിതി അംഗം മനോജ്, അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ തുടങ്ങിയവർ ആനക്കോട്ടയിലെത്തി പുഷ്പചക്രം അർപ്പിച്ചു. ഫോറസ്റ്റ് അധികൃതർ എത്തിയാൽ ഇന്ന് രാത്രി തന്നെ മൃതശരീരം കോടനാട്ടിലേക്ക് കൊണ്ടുപോകും. 1964-ൽ നാലാം വയസ്സിലാണ് നന്ദിനി ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനത്തറവാട്ടിലെത്തിയത്. നിലമ്പൂർ സ്വദേശി പി നാരായണൻ നായരായിരുന്നു നന്ദിനിയെ നടയിരുത്തിയത്. 3 പതിറ്റാണ്ടിലധികം ഗുരുവായൂർ ക്ഷേത്രത്തിലെ പള്ളിവേട്ട, ആറാട്ട് ചടങ്ങിന് നിയോഗിക്കപ്പെട്ട പിടിയാനയായിരുന്നു നന്ദിനി. 1987-ലാണ് ആനത്തറവാട്ടിലെ മുത്തശ്ശിയായിരുന്ന ലക്ഷ്മിക്കുട്ടിയിൽ നിന്നാണ് നന്ദിനി ഈ അവകാശം ഏറ്റെടുത്തത്. 6 പതിറ്റാണ്ടോളം പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും നിയോഗിക്കപ്പെട്ട ലക്ഷ്മിക്കുട്ടിക്ക് പ്രായത്തിന്റെ അവശതകളേറിയപ്പോഴാണ് മറ്റൊരാനയ്ക്ക് വേണ്ടി അന്വേഷണം നടത്തിയത്. ആനത്താവളത്തിൽ അന്നുണ്ടായിരുന്ന ഗൗരി, താര, രശ്മി, ദേവി, ഉമ, അഞ്ജലി എന്നിവരിൽ നിന്ന് നന്ദിനി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിലെ പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും നന്ദിനിയെ പ്രദക്ഷിണത്തിന് നിയോഗിച്ച് യോഗ്യത പരീക്ഷിച്ച ശേഷമാണ് ഗുരുവായൂരിലെ പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും നിയോഗിച്ചത്. അന്നുമുതൽ പള്ളിവേട്ടയ്ക്ക് ക്ഷേത്ര മതിൽക്കകത്ത് 9 പ്രദക്ഷിണവും ആറാട്ടിന് 11 പ്രദക്ഷിണവും നടത്തുന്നത് നന്ദിനിയായിരുന്നു. നീളമുള്ള തുമ്പിക്കൈയും വലിയ ചെവിയുമുള്ള നന്ദിനിക്ക് സാധാരണ പിടിയാനകൾക്കുള്ളതുപോലെ കൊമ്പിന്റെ സ്ഥാനത്ത് തേറ്റയില്ലെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.